മറ്റൊരു പുതിയ വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് കാലവർഷമെത്തി. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ 8 ദിവസം മുൻപ് കേരളത്തിലെത്തി. 2009-ന് ശേഷം കാലവർഷം ഇതാദ്യമായാണ് നേരത്തെ എത്തുന്നത്. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, കാലവർഷം നേരത്തെ എത്തുന്നു എന്നതിന്റെ സൂചനകൾ കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ നൽകിയതാണ്. നമ്മുടെ മുന്നൊരുക്കങ്ങൾ, മുൻകരുതലുകളൊക്കെ എങ്ങനെ? കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെ?
സൈഫുദ്ദീൻ, സംസ്ഥാനത്ത് കാലവർഷം വളരെ നേരത്തെ എത്തി എന്നുള്ളതാണ് നമുക്ക് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അറിയിപ്പ്. 15 വർഷങ്ങൾക്ക് ശേഷമാണ് കാലവർഷം ഇത്ര നേരത്തെ കേരളത്തിൽ എത്തുന്നത്. 2009 മെയ് 23-ന് കേരളത്തിൽ കാലവർഷം എത്തിയിരുന്നു. അതിന് സമാനമായിട്ടുള്ള സാഹചര്യം വീണ്ടും 2025-ൽ ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 16 വർഷത്തിന് ശേഷം കേരളത്തിൽ കാലവർഷം ഏറെ നേരത്തെ എത്തിയിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് കേരളത്തിൽ തുടക്കമായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ മാസം 27, 28 തീയതികളോടുകൂടി കേരളത്തിലേക്ക് കാലവർഷം എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പങ്കുവച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് തന്നെ സംസ്ഥാനത്ത് വലിയ കാലവർഷം എത്താനുള്ള ഒരു സാധ്യത ഉള്ള തരത്തിലുള്ള മഴയടക്കം പെയ്തിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് വലിയ മഴയാണ് സംസ്ഥാനത്ത് പെയ്യുന്നത്. അപ്പോൾ കാലവർഷം അല്പസമയം മുമ്പ് കേരളത്തിൽ എത്തി എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നു. 8 ദിവസം മുമ്പേ തന്നെ കേരളത്തിൽ കാലവർഷം എത്തുന്നു. 2009-ലാണ് ഇതിനു മുമ്പ് കാലവർഷം വളരെ നേരത്തെ എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 16 വർഷത്തിനിപ്പുറം കാലവർഷം നേരത്തെ എത്തി എന്നുള്ളത് പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ കാലവർഷത്തിൽ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കും എന്നുള്ള ചില പ്രവചനങ്ങളും വളരെ നേരത്തെ തന്നെ വന്നിരുന്നു. ഏതാണ്ട് 105 മില്ലിമീറ്ററിലധികം മഴ ഇത്തവണ കാലവർഷത്തിന്റെ ഭാഗമായി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ കൂടി നേരത്തെ വന്നതാണ്. എന്തായാലും കേരളത്തിലേക്ക് കാലവർഷം എത്തി. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടിരുന്നു, അറബിക്കടലിന് ഗോവൻ തീരത്തിന് മുകളിലായിട്ട് ഒരു ചക്രവാത ചുഴി രൂപപ്പെടുകയും പിന്നീട് അത് ന്യൂനമർദ്ദമായി മാറുകയും അത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി കേരളത്തിലെ വ്യാപകമായ മഴ ലഭിക്കുകയുമാണ് ചെയ്തത്. അതിനെ തുടർന്നുകൊണ്ട് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പലതരത്തിലുള്ള മഴ മുന്നറിയിപ്പ് അലേർട്ടുകൾ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും നൽകിയിരുന്നു. നിലവിൽ കണ്ണൂരിലും കാസർഗോഡുമാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതിനുശേഷമുള്ള തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും യെല്ലോ അലേർട്ടാണ്. അല്പസമയത്തിനകം നിലവിലത്തെ കാലവർഷമടക്കമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്താനായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് റവന്യൂ മന്ത്രി കെ രാജൻ അല്പസമയത്തിനകം ഇവിടേക്ക് വരും. അതിനുശേഷമായിരിക്കും മന്ത്രി കാലവർഷം എത്തിയത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനവും.
ഷിജോ, അങ്ങനെയെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴ മൺസൂൺ മഴയാണ് അല്ലേ?
അതെ, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് സംസ്ഥാനത്ത് പെയ്യുന്ന മഴ മൺസൂണുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ചക്രവാത ചുഴിയുടെ സ്വാധീനമായിട്ടുള്ള മഴയാണ് എന്നുള്ള ഒരു പ്രവചനമുണ്ടായിരുന്നു. പക്ഷേ അതിനുമപ്പുറത്തേക്ക് കേരളത്തിൽ ഇപ്പോൾ പെയ്യുന്ന മഴ മൺസൂൺ മഴയാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം കേരളത്തിൽ കാലവർഷം എത്തി. ഇന്നലെയും ഇന്നുമായിട്ട് വലിയ തരത്തിലുള്ള മഴ ഓരോ ജില്ലകളിലും ഇടതടവില്ലാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൺസൂൺ കേരളത്തിൽ തൊട്ടു എന്നുള്ളത് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഉറപ്പിക്കാം. 16 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് കാലവർഷം വളരെ നേരത്തെ എത്തുന്നു. ഇതിനു മുമ്പ് 2009 മെയ് മാസത്തിലായിരുന്നു കാലവർഷം വളരെ നേരത്തെ എത്തിയത്. എന്നാൽ അതിനുശേഷം ഇപ്പുറത്തേക്ക് 16 വർഷങ്ങൾക്ക് ഇപ്പുറം കാലവർഷം കേരളത്തിൽ വളരെ നേരത്തെ എത്തി. എന്തായാലും 27-ാം തീയതിയോ അല്ലെങ്കിൽ 28-ാം തീയതിയോ കാലവർഷം കേരളത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവച്ചിരുന്നത്. പക്ഷേ എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് കാലവർഷം നമ്മൾ പ്രതീക്ഷിച്ച ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലേക്ക് എത്തി എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇത് ഈ ഒരു കാലവർഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മൺസൂൺ കാലത്ത് കേരളത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് അധിക മഴ ലഭിക്കും എന്നുള്ള ഒരു പ്രവചനം കൂടിയുണ്ട്. അപ്പോൾ അത് ആ കണക്കിലെടുത്തുകൊണ്ട് വലിയ മുൻകരുതൽ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും കടന്നിട്ടുണ്ട്.
ശരി.
സൈഫുദ്ദീൻ.